കേരളത്തിലെ ജനങ്ങൾ മൊത്തം പൊട്ടന്മാരല്ല. പിന്നെ നിങ്ങൾ മിസ്റ്റർ Sukumaran nair ഉം മിസ്റ്റർ Vellappalli nadeshan ഉം കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പറയുന്ന എൻ എസ് എസിലുള്ള ആൾക്കാർക്കും എസ് എൻ ഡി പിയിലുള്ള ആൾക്കാർക്കും നിങ്ങളുടെ വാക്കൊരു വാഴയ്ക്കേ അല്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ അനുഭവമാണ്. എൻ എസ് എസിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ അവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യും. അത് എസ് എൻ ഡി പിയിലും അങ്ങനെ തന്നെ. നിങ്ങൾ പോയിട്ട് നാളെ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരും ചെയ്യത്തില്ല. കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ടവൻ കോൺഗ്രസിന് തന്നെ വോട്ട് ചെയ്യും, Bjp ക്ക് വോട്ട് ചെയ്യുന്നവൻ Bjp ക്ക് തന്നെ വോട്ട് ചെയ്യും. എടാ, സമസ്തയുടെ നേതാവിനുള്ള പവർ നിങ്ങൾക്കുണ്ടോ? ഇല്ല. എടാ, സീറോ മലബാർ സഭയുടെ ബിഷപ്പിനുള്ള പവർ നിങ്ങൾക്കുണ്ടോ നിങ്ങൾ കരുതുന്നുണ്ടോ? ചുമ്മാതെയാ, നിങ്ങൾക്ക് തോന്നുന്നതാ, നിങ്ങൾക്ക് ഒരു പവറും ഇല്ല. അല്ലാതെ നിങ്ങളെയും ഈ സംഘടനകളെയൊന്നും ഇവിടെ ഭരിക്കുന്നവന്മാർക്ക് ജിഫ്രി മുത്തുക്കോയ തങ്ങളിനോടുള്ള ബഹുമാനം പോലും ഇല്ല. വാസ്തവമാണ്. തൊള്ളായിരം വർഷം ഈ രാജ്യം അടിമത്തത്തിൽ കടന്നത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ പിന്നിന്ന് കുത്തിയിട്ട്. ആ ബോധം ഞങ്ങൾക്കുണ്ട്. ഒന്നെങ്കിൽ നിലപാട് വേണം, ഇല്ലെങ്കിൽ നിലപാടുള്ളവരായിരിക്കണം ഇതുപോലെ സ്ഥാനത്തിരിക്കുന്നതെന്ന് ബാക്കിയുള്ളവർ ചിന്തിക്കേണ്ട ഗതികേടി കൊണ്ട് എത്തിക്കരുത്. ശബരിമല എന്താണെന്നും ശബരിമലയോട് ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നും ഞങ്ങളൊക്കെ എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഞങ്ങൾക്കൊക്കെ നല്ല ബോധ്യമുണ്ട്. സമുദായത്തിന് വേണ്ടി ചേമ്പുദ്ധരിച്ച രണ്ടെണ്ണത്തിനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. കേരളത്തിലെ ഭൂരിപക്ഷം വരുന്നുവെന്ന് നിങ്ങൾ പറയുന്ന ഹിന്ദുക്കൾക്ക് എത്ര സ്കൂളും കോളേജും ഉണ്ട്? ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷത്തിനാണ് ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്കൂളുകൾ കോളേജുകൾ ഉള്ളത്. ന്യൂനപക്ഷങ്ങളിൽ ജനസംഖ്യ കൂടിയ ആൾക്കാണ് രണ്ടാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കോളേജുകളും സ്കൂളുകളും ഉള്ളത്. കൂടെ നടന്ന് സഹായിക്കണമെന്ന് ഞങ്ങൾ പറയില്ല, ഒറ്റരുത് രണ്ടുപേരോട്.